കേരളം നേരിടുന്ന മാലിന്യ സംസ്കരണം എന്ന വലിയ പ്രശ്നത്തിന് ഉത്തരം തേടി 2014-ൽ പൂനൂർ കേന്ദ്രമായി തുടക്കം കുറിച്ച സാമൂഹ്യ സംരംഭമാണ് ഗ്രീൻ വേംസ്. ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ ബിരുദ ബിരുദാനന്തര പഠനത്തിന് ശേഷം ഗാന്ധി ഫെലോഷിപ്പ് വഴി ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ച അടിവാരം സ്വദേശി ജാബിർ കാരാട്ടാണ് ഗ്രീൻ വേംസിന് തുടക്കമിട്ടത്. ഇന്ന് കേരളത്തിലെ രണ്ട് കോർപ്പറേഷനുകളും ആറ് മുനിസിപ്പാലിറ്റികളും ഉൾപ്പെടെ 93 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ മാലിന്യ സംസ്കരണ പങ്കാളിയായി ഗ്രീൻ വേംസ് പ്രവർത്തിക്കുന്നു. നിലവിൽ കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സംരംഭം 500-ഓളം പേർക്ക് നേരിട്ട് തൊഴിൽ നൽകുന്നു. ഇതിനകം 80,000 ടൺ മാലിന്യം ശാസ്ത്രീയമായി സംസ്കരിച്ച് മാലിന്യ സംസ്കരണത്തിൽ പുതുമാതൃക സൃഷ്ടിക്കാൻ ഗ്രീൻ വേംസിന് കഴിഞ്ഞിട്ടുണ്ട്. 9 വർഷം പിന്നിടുന്ന ഈ മാതൃകാ സംരംഭത്തെ തേടി നിരവധി അംഗീകാരങ്ങളും എത്തിയിട്ടുണ്ട്. സിഇഒ ജാബിർ കാരാട്ടിന്റെ നേതൃത്വത്തിൽ സഹസ്ഥാപകരായ CKA Shameer ബാവ, ആസിഫ്, ജംഷീർ എന്നിവരാണ് ഗ്രീൻ വേംസിന് നേതൃത്വം നൽകുന്നത്. മാലിന്യമുക്ത കേരളത്തിനായി സുരക്ഷിതവും ശാസ്ത്രീയവുമായ മാലിന്യ സംസ്കരണ പദ്ധതികളും ബോധവൽക്കരണ പരിപാടികളുമായി ഗ്രീൻ വേംസ് വേറിട്ട വഴിയിൽ മുന്നേറുകയാണ്.
TownBook social stories. ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത്
പൂനൂരിന് ഇനി double power. Orix power systems, Poonoor, Keloth.